എഴുപത്തൊന്നിന്റെ
എഴുപത്തിയൊന്ന്
എഴുപത്തിയൊന്ന് കിട്ടണം.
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 പക്ഷെ ആയിരത്തി എഴുപത്തി
അതായത് ഒന്ന് മുതൽ
ആയിരത്തി എഴുപത്തി ഒന്ന്
ഒന്നാണ്,
പതിമൂന്ന് വരെ,
കിട്ടിക്കഴിഞ്ഞു.
ആയിരത്തി എഴുപത്തി ഒന്നാണ്.
ഒന്ന് മുതൽ പതിമൂന്ന് വരെ, ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള ബൂത്ത്.
വയനാട്ടിൽ ഇരുപത്തി മൂവായിരം വോട്ടിന്റെ ലീഡ്, ഇരുപത്തി മൂവായിരം വോട്ടിന്റെ ലീഡ് പ്രിയങ്കയ്ക്ക്.
നോക്കൂ, Palakkad നിന്ന് സുപ്രധാന വിവരം, ഇ വി എം എണ്ണൽ തുടങ്ങി.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കോൺഗ്രസ് കോൺഗ്രസ് അനുയായികളെ, നിങ്ങൾക്ക് ആനന്ദിക്കാനൊരു വക വയനാട്ടിൽ നിന്ന് വരുന്നു. ആദ്യ റൗണ്ട് എണ്ണിക്കഴിയുമ്പോൾ ഇരുപത്തി മൂവായിരം വോട്ടുകൾക്ക്, കാൽ ലക്ഷത്തോളം വോട്ടുകൾക്ക് നമ്മുടെ priyanka gandhi മുന്നിലാണ് എന്ന വിവരമാണ് വയനാട്ടിൽ നിന്ന് വരുന്നത്. ഇരുപത്തി മൂവായിരം വോട്ടുകൾക്ക് പ്രിയങ്ക മുന്നിൽ വയനാട്ടിൽ. chelakkara യിൽ പക്ഷേ u r Pradeep മുന്നിൽ. തൊള്ള ആയിരത്തി എഴുപത്തിയൊന്ന് വോട്ടുകൾക്ക് chelakkara യിൽ u r Pradeep Ramya ഹരിദാസിനേക്കാൾ മുന്നിലായിരിക്കുന്നു. Palakkad C Krishnakumar U D F സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിനേക്കാൾ നൂറ്റി മുപ്പത് വോട്ടുകൾക്ക് മുന്നിലാണ്.
പോസ്റ്റൽ ബാലറ്റുകളിൽ
പോസ്റ്റൽ വോട്ട് കഴിഞ്ഞ് ഇ വി എം എണ്ണലിലേക്ക് പോയിരിക്കുന്നു. ആദ്യം എണ്ണുന്നത് Palakkad നഗരസഭാ പരിധിയിലെ ബൂത്തുകളാണ്.
ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഒരു കാര്യം ഉറപ്പിച്ചു പറയാം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇ ശ്രീധരൻ നേടിയ അറുപത്തിയാറ് വോട്ടുകളുടെ പരിധിയെയും മറികടന്ന് ഇരട്ടിയോളം വോട്ടുകളാണ് ഈ കൃഷ്ണകുമാർ പോസ്റ്റൽ ബാലറ്റിൽ സ്വന്തമാക്കിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു നിമിഷം, അങ്ങനെയാണെങ്കിൽ ഒന്നാം റൗണ്ടിൽ ആയിരത്തി എണ്ണൂറ് വോട്ടിനും അപ്പുറത്തേക്ക് c Krishnakumar പോകും.
chelakkara യിൽ chelakkara യിൽ ശരി, chelakkara യിൽ u r പ്രദീപിന്റെ ലീഡ് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്നായിരിക്കും.
chelakkara യിൽ ലീഡ് കൂടി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്ന്. U R Pradeep, U R U R Pradeep
അല്ല you are അല്ല you are പ്രദീപിന് മൊത്തം കിട്ടിയ വോട്ട് മുപ്പത്തി ആറായിരത്തി അല്ല മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ്, രമ്യക്ക് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്, ബാലകൃഷ്ണൻ
മൂവായിരത്തി അറുന്നൂറ്.
ഏകദേശം പാതിയോളം, ഏകദേശം പാതിയോളം.
എണ്ണൂറ്റി രണ്ട്.
അതായത് chelakkara യിൽ വരവ് മണ്ഡലം എണ്ണും കഴിയുമ്പോൾ, പഞ്ചായത്ത് എണ്ണുമ്പോൾ നേരെ പകുതി വോട്ടാണ്.
ആ
കഴിഞ്ഞ തവണ എത്ര ലീഡ്?
രണ്ടായിരത്തി പതിനാറിൽ പ്രദീപ് മത്സരിച്ചപ്പോൾ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒന്ന്,
രണ്ടായിരത്തി പതിനാറിലെ ലീഡുമായിട്ടാണ് നമ്മൾ കമ്പയർ ചെയ്യുന്നത്. ഇരുപത്തൊന്ന് വിട്ടേക്കൂ, അത് രാധാകൃഷ്ണന്റെ അവിശ്വസനീയമായ വരവായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നാലായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന്. അതെ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നാലായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന്.
പക്ഷേ അങ്ങനെയാണെങ്കിൽ ഒന്നാം റൗണ്ട് എണ്ണി കഴിഞ്ഞിട്ടില്ല. ഒന്നാം റൗണ്ട് എണ്ണിക്കൊണ്ടിരിക്കുമ്പോൾ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് വോട്ടുകളുടെ ലീഡാണ്. ഇത് രണ്ടായിരത്തി പതിനാറിനെ അപേക്ഷിച്ച് മുൻപിലാണ് u r Pradeep.
അതെ.
ശരി, Palakkad നഗരപരി നഗരസഭാ പരിധിയിലെ ബൂത്തുകളിൽ വോട്ടെണ്ണൽ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് Palakkad നിന്നുള്ള വിവരങ്ങളാണ് പതുക്കെ പതുക്കെയാകുന്നത്.
വളരെ സാവധാനമാണ്. പക്ഷെ നോക്കൂ, Palakkad പോസ്റ്റൽ ബാലറ്റിൽ വ്യക്തമായ സൂചന, ഇ ശ്രീധരനേക്കാൾ ഇരട്ടിയോളം വോട്ടുകൾ പോസ്റ്റൽ ബാലറ്റിൽ ലീഡ് വർദ്ധിപ്പിച്ചിരിക്കുകയാണ് Palakkad ഇന്റെ സ്വന്തം C K. C K vote വർദ്ധിപ്പിച്ച് നൂറ്റി മുപ്പത് ലീഡാണ് രാഹുൽ മാങ്കൂട്ടത്തിലേക്കാൾ. പോസ്റ്റൽ ബാലറ്റിൽ ബി ജെ പിയുടെ തേരോട്ടമാണ് Palakkad.
B J P നൂറ്റി അറുപത്, Palakkad നൂറ്റി അറുപത്.
Palakkad നൂറ്റി അറുപത് ആയി ലീഡ് ഉയർത്തിയിരിക്കുന്നു. c Krishnakumar നൂറ്റി അറുപതിലേക്ക് എത്തിയിരിക്കുന്നു.
പോസ്റ്റൽ ബാലറ്റ് ഇ വി എമ്മിന്റെ കണക്കല്ല, ഇത് പോസ്റ്റൽ ബാലറ്റിന്റെ കണക്കാണ്. ഇ വി എം എത്തുമ്പോൾ ആയിരത്തി എണ്ണൂറിനും അപ്പുറത്തേക്ക് പോകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതൊരു സൂചനയാണ് Palakkad മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ച്.